ഒന്നാമത് മനസ്സിലാക്കേണ്ടത് യു ഡി എഫിന്റെ മദ്യനയവും എൽ ഡി എഫിന്റെ മദ്യനയവും രണ്ടും രണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി കള്ളവാറ്റും കള്ളച്ചാരായവും ഉണ്ടാക്കി വിൽക്കുന്നതിന് അവർക്ക് ചില ഏജൻസികളുണ്ട്, ചില സംവിധാനങ്ങളുണ്ട്. അവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് അവരുടെ മദ്യനയം. അതല്ല ഞങ്ങളുടെ മദ്യനയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിക്കാത്തൊരു കാര്യം, ഗവൺമെന്റ് തീരുമാനിക്കാത്തൊരു കാര്യം, ആലോചിക്കാത്തൊരു കാര്യം ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചർച്ചക്ക് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാ? അതായത് ഓരോ മാസവും ഓരോരോ ആരോപണങ്ങൾ ഇങ്ങനെ കൊണ്ടുവരിക. രാവിലെ കർത്തരി പ്രയോഗത്തിൽ പറയും, പിന്നെ കർമ്മണി പ്രയോഗത്തിൽ പറയും. കഴിഞ്ഞ ജനുവരി മാസം നാലാം തീയതി ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിസോഴ്സ് മോബിലൈസേഷനെ സംബന്ധിച്ച് ഗൗരവമായ ചർച്ച സെക്രട്ടറി ലെവൽ നടത്തി. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കടമെടുക്കുന്ന പരിധി വെട്ടിച്ചുരുക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ഈ കേരളം അഭിമുഖീകരിക്കാൻ പോവാണ് ഈ വർഷം. നമുക്കൊന്നും കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയെ നമ്മുടെ റിസോഴ്സസ് വെച്ചുകൊണ്ട് എങ്ങനെ പരിഹരിക്കാൻ പറ്റും, ഇതിനെ സംബന്ധിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചർച്ച നടത്തി സെക്രട്ടറിമാരോട് അഭിപ്രായം ചോദിച്ചു. അവരഭിപ്രായം സ്വരൂപിച്ച് ഇനി ഗവൺമെന്റിന് കൊടുക്കണം. അപ്പം അതിൻ്റെ ഭാഗമായി റിസോഴ്സ് മൊബിലൈസേഷന്റെ ഭാഗമായി വന്ന ഒരു ചർച്ചയിൽ ഒരു പ്രത്യേക വിഷയം വന്നു. അത് ഡ്രൈ ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ജനുവരി മാസം നാലാം തീയതിയാണ്. അപ്പോൾ ഡ്രൈ ഡേ പിൻവലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാമ്പത്തിക ലാഭം, അത് ഡ്രൈ ഡേ ഉണ്ടാകുന്ന സമയത്തുള്ള സാമ്പത്തിക നഷ്ടം, ഇതിനെ സംബന്ധിച്ചൊരു കണക്കവർ തയ്യാറാക്കി. അത് സാധാരണ നിലയിൽ ഈ ഈ വർഷം മാത്രമല്ല, എല്ലാ വർഷവും അവരത് പറയാറുണ്ട്, എല്ലാ വർഷവും പറയാറുണ്ട്. ഈ വർഷവും അവരത് പറഞ്ഞു. അത് നയവുമായി യാതൊരു ബന്ധവുമില്ല. ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാർ പറഞ്ഞു, നയപരമായിട്ടുള്ള മാറ്റത്തെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടേ ഇല്ല, വകുപ്പ് ആലോചിച്ചിട്ടേ ഇല്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം രാമകൃഷ്ണൻ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ട്, ഒരു അഴിമതി ആരോപണം എവിടെ എത്തി? എവിടെ എത്തി? കോടിക്കണക്കിന് രൂപയുടെ അഴിമതി എന്നല്ലേ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഓർമ്മ നിങ്ങൾക്ക്? ആകെ മൂന്നര ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ കമ്പനിക്ക് ഒരു ചെറിയ പണി ഏൽപ്പിച്ചതാണ്. അതെല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിട്ട് ഒന്ന് മൂന്നര ലക്ഷത്തിന് ഒരു സോഫ്റ്റ്വെയർ I T ആണ് അതിന് നേതൃത്വം കൊടുത്തത്. അതാണ് അഴിമതി എന്ന് പറഞ്ഞത്. പിന്നെ അതെവിടെയും കണ്ടിട്ടില്ല. എക്സാലോജിക്കയിലേക്ക് എത്തി, ഇപ്പൊ അത് മാറി ഇപ്പോൾ ഇതിലേക്ക് എത്തി. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഇതൊരു പ്രതിഭാസമാണ്, ഇതൊരു രോഗത്തിന്റെ ലക്ഷണമാണ്. ഞങ്ങൾ ആര് വിചാരിച്ചാലും നിങ്ങൾ വിചാരിച്ചാലും ഇത് ഇല്ലാതാക്കാൻ പറ്റില്ല. പിന്നെ സംശയം അതൊരു പ്രധാനപ്പെട്ട രോഗമാണ്. അത് എവിടുന്നാ വന്നതെന്നുള്ളതൊന്നും എനിക്കറിയില്ല.